പ്രിയമുള്ളവരെ, JOSIAN GREEN VLOGS സ്വാഗതം. മൂന്നാറിലേക്കൊരു ട്രിപ്പ് നടത്താൻ തീരുമാനിച്ചു കേട്ടോ. മൂന്നാറിലേക്ക് നല്ല മനോഹരമായൊരു കാലാവസ്ഥയാണ്. ഇത് ഞങ്ങൾ സൂര്യനെല്ലി ചെന്നിട്ട് ഒരു ക്യാമ്പ് ഫയർ നടത്തുകയാണ്. എന്നിട്ട് അതിനുശേഷം പിറ്റേ അവിടെ താമസിച്ച ശേഷം പിറ്റേ ദിവസം രാവിലെ കൊളുക്കുമലയിലേക്ക് പോവുകയാണ് ഞങ്ങളുടെ കാറിൽ. കൊളുക്കുമലയിൽ നല്ല മനോഹരമായ പ്രദേശമാണ് കണ്ടോ. ഇപ്പോൾ അവിടെ കൊളുക്കുമലയിൽ ചെന്ന ശേഷം കാറിന് പോകത്തില്ല, അവരുടെ ജീപ്പാണ്, ഒരു ട്രിപ്പ് ജീപ്പുണ്ട്. ആ ട്രിപ്പ് ജീപ്പിൽ സാഹസികമായ യാത്രയാണ് കണ്ടോ. മന വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് കാണുന്നത് കണ്ടോ. ട്രിപ്പ് ജീപ്പിൽ ഇരിക്കുമ്പോൾ നമുക്ക് പേടി തോന്നും, അതുപോലുള്ള വഴികളാണ്. ആ വളരെ സാഹസികമായ യാത്രയാണ് കണ്ടോ. തേയിലത്തോട്ടങ്ങളുമൊക്കെയുള്ള മനോഹരമായ മൂന്നാറിലുള്ള ദൃശ്യങ്ങൾ, രാവിലത്തെ ഉദയസൂര്യൻ്റെ മനോഹര മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആരെയും ആകർഷിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടോ കണ്ടോ. ഹായ് സുന്ദര, എത്ര ഭാവം, എത്ര വൈബാണ് കാണുന്നത് കേട്ടോ. വളരെ സൂപ്പർ. ആ എല്ലാവരെയും മൂന്നാറിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല ദൃശ്യമാണ് സൂര്യൻ ഉദിക്കുന്ന ആ കാഴ്ചകൾ. കൊളുക്കുമല കണ്ടോ, കൊളുക്കുമലയുടെ പ്രദേശങ്ങളാണ്. കേട്ടിട്ടുണ്ടോ കൊളുക്കുമല എന്നുള്ളത്? കണ്ടോ. തൊട്ടപ്പുറത്ത് തമിഴ്നാടിൻ്റെ ദൃശ്യങ്ങളാണ്. ഗൂഡല്ലൂർ, മധുര, അതുപോലെ തന്നെ അങ്ങനെയുള്ള പ്രദേശങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ദൂരെ അകലെ നിന്നുള്ള പ്രദേശങ്ങളാണ്. ഓക്കെ, കമ്പം, തേനി ഒക്കെയുള്ള പ്രദേശങ്ങളൊക്കെ. ഇത് നമ്മുടെ കൊളുക്കുമലയുടെ ദൃശ്യങ്ങളാണ്, നിങ്ങളെ കാണിക്കാം കണ്ടോ. മനോഹരമായ മൊട്ടക്കുന്നുകളും കാടുകളും ആരെയും ആരെയും ആകർഷിക്കുന്നതാണ്. നമുക്ക് മനസ്സിന് നല്ല നല്ല ഇഷ്ടം തോന്നും കണ്ടോ. നല്ല മൊട്ടക്കുന്നുകൾ, നല്ല ഈ തേയിലത്തോട്ടങ്ങളാണ് കണ്ടോ. മൂന്നാറിലെ ടീ എസ്റ്റേറ്റുകളാണ്, ടാറ്റ ടീ എസ്റ്റേറ്റുകളാണ് കണ്ടോ. കൊള്ളാം. കണ്ണൻ ദേവൻ തേയിലത്തോട്ടങ്ങൾ. ആ ഇത് കണ്ടോ, ആ സൂപ്പർ കണ്ടോ. നല്ല കാട്ടുപോത്തുകൾ കണ്ടോ, കാട്ടുപോത്തുകൾ കണ്ടോ, കാട്ടുപോത്തുകൾ കാണാത്തവർ കണ്ടോ. കാട്ടുപോത്തുകൾ അടുപ്പിച്ച് അത് കണ്ടായിരുന്നു. കാട്ടുപോത്തുകൾ, ബഫല്ലോ, കാട്ടുപോത്തുകൾ.